ശൈത്യമേഖലകളായ നേപ്പാളിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും സുലഭമാണ് രുദ്രാക്ഷമരം. എന്നാൽ കേരളത്തിൽ അപൂർവമായാണ് ഇവ കണ്ടുവരുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറെ പ്രാധാന്യമുള്ള രുദ്രാക്ഷമരം 23 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം കായ്ച്ചതിന്റെ സന്തോഷത്തിലാണ് kannur മുയ്യം വരഡൂർ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ ജീവനക്കാരും നാട്ടുകാരും.
നിത്യഹരിതവനങ്ങളിലും അർദ്ധനിത്യഹരിതവനങ്ങളിലും കണ്ടുവരുന്ന രുദ്രാക്ഷം ഭക്തിയുടെയും വിശുദ്ധിയുടെയും പ്രതീകമായാണ് കണക്കാക്കുന്നത്. ശിവഭഗവാന്റെ കണ്ണുനീരാണ് രുദ്രാക്ഷമെന്നാണ് ഹൈന്ദവ വിശ്വാസം. പണ്ട് ത്രിലോകങ്ങളെയും വിറപ്പിച്ച് സംഹാരതാണ്ഡവമാടിയ ത്രിപുരാസുരന്മാരെ വധിച്ചു കളയുന്നതിന് 1000 വത്സരക്കാലം പരമശിവൻ കണ്ണിമ ചിമ്മാതെ കാത്തുനിന്നുവെന്നും ത്രിപുരവധത്തിനു ശേഷം കണ്ണു ചിമ്മിയ പരമശിവന്റെ നേത്രത്തിൽ നിന്നും തെറിച്ചു വീണ കണ്ണുനീർത്തുള്ളികളാണ് രുദ്രാക്ഷവൃക്ഷങ്ങളായത് എന്നുമാണ് പുരാണം. രുദ്ര എന്നാൽ ശിവനും അക്ഷം എന്നാൽ കണ്ണെന്നും പൊരുൾ. അതുകൊണ്ട് ശിവന്റെ കണ്ണായി കരുതപ്പെടുന്ന രുദ്രാക്ഷത്തിന്റെ മാഹാത്മ്യം ഏറെയാണ്. വിധിപ്രകാരം രുദ്രാക്ഷം ധരിച്ചാൽ പാപം ശമിക്കുമെന്നും അതുവഴി ഏറെ ഗുണം ലഭ്യമാകുമെന്നും ദൈവിക സാമീപ്യമുണ്ടാകുമെന്നും സങ്കല്പമുണ്ട്. ഏകമുഖം, ദ്വിമുഖം, ത്രിമുഖം, ചതുർമുഖം, പഞ്ചമുഖം തുടങ്ങി 21 മുഖങ്ങൾ വരെയുള്ള രുദ്രാക്ഷങ്ങളുമുണ്ട്. മുഖങ്ങളുടെ കണക്കനുസരിച്ചാണ് ഇതിന്റെ അപൂർവതയും വിലയും നിർണ്ണയിക്കുന്നത്. ഹൈന്ദവ വിശ്വാസങ്ങൾക്കപ്പുറം ഒട്ടനവധി ഔഷധ ഗുണങ്ങളും ഈ രുദ്രാക്ഷത്തിനുണ്ട്. 23 വർഷങ്ങൾക്ക് മുൻപ് CRPF ഉദ്യോഗസ്ഥനായിരുന്ന മുയ്യം സ്വദേശിയായ വയലപ്ര ബാലകൃഷ്ണനാണ് അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിൽ നിന്ന് അവധിക്ക് വന്നപ്പോൾ ഒരു രുദ്രാക്ഷ മരത്തിന്റെ തൈ കൊണ്ടുവന്ന് മുയ്യം വരഡൂർ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന് വടക്ക് കിഴക്ക് ഭാഗത്തായി നട്ടുപിടിപ്പിച്ചത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് ബാലകൃഷ്ണൻ വിരമിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും രുദ്രാക്ഷ മരം കായ്ച്ചില്ല. ഇടയ്ക്ക് മരം ഉണങ്ങാനുള്ള ലക്ഷണങ്ങൾ കാണിച്ചപ്പോൾ ക്ഷേത്ര കമ്മിറ്റിയുടെ ഇടപെടലും പരിചരണവുമാണ് മരത്തെ ഇന്നത്തെ രൂപത്തിലേക്ക് എത്തിച്ചത്.
23 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം രുദ്രാക്ഷമരം പൂവിട്ട് നിറയെ കായ്ച്ചു നിൽക്കുന്നത് കൗതുകത്തിനൊപ്പം സന്തോഷം പകരുന്ന കാഴ്ച കൂടിയാണ്.
22 വർഷം കഴിഞ്ഞു ഇത് ഇവിടെ നട്ട് പരിപാലിച്ചിട്ട്. ഇത് ഒരു CRPFൽ ഉള്ള മുയ്യത്തുള്ള വയലപ്ര ബാലകൃഷ്ണേട്ടൻ അരുണാചൽ പ്രദേശിലെ ഇറ്റാ നഗർന്ന് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് തന്നതാണ്. അത് ഒരു ഘട്ടത്തിൽ ഞങ്ങളിത് മുറിച്ച് കളയാൻ വരെ തീരുമാനിച്ചിരുന്നു. ഇതിൻ്റെ പിന്നെ കായ്ക്കാത്ത കൊണ്ടും ഇത് ഒറിജിനലാണോ എന്നുള്ളൊരു സംശയം കൊണ്ട് മുറിച്ച് കളയാൻ തന്നെ ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇങ്ങനെ ഒരു ആലോചനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ കായ നിലത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ കായ്ച്ച് കിടക്കുകയാണ് നമ്മുടെ രുദ്രാക്ഷ മരം. ഏറെ സന്തോഷമുണ്ട് 23-ാമത്തെ വർഷം ഈ രുദ്രാക്ഷ മരം കായ്ച്ചിരിക്കുന്നത്. കുറച്ച് കായകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കായകൾ. ബാക്കി കുറേ ഇപ്പം ജനങ്ങളൊക്കെ നിരന്തരം വന്ന് ഇത് സന്ദർശിച്ച് കായ പൊറുക്കി കൊണ്ടുവന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. എല്ലാവരും ഒരുപാട് ആൾക്കാർ വന്നിട്ട് സന്ദർശിക്കുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കായകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് 5 മുഖമുള്ള ഒരുപാട് കായ്കളുണ്ട്. 4 മുഖമുള്ള ഒരു രുദ്രാക്ഷ കായാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ പൂർണ്ണമായിട്ടും വൃത്തിയാക്കിയ കായാണ്. അതിനു മുന്നേ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് നമുക്ക് ഉണങ്ങിയ കായ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ കുറച്ച് കായകൾ ഇവിടെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വൃത്തിയാക്കി വെക്കണം. അതിനുശേഷം ഇത് വൃത്തിയായത് ഇത് എള്ളെണ്ണയിൽ ഇട്ട് വെക്കണം എന്നൊക്കെയാണ് പഴമക്കാർ പറയുന്നത്. ഇപ്പോൾ പിന്നെ ഒരു 10-50ഓളം കായകൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷികൾ വവ്വാൽ കടിച്ച് കൊണ്ടുപോകുന്നുണ്ട് ഇതിനെ. ഇതിനെ സംരക്ഷിക്കണമെങ്കിൽ കുറച്ച് പണിയാണ് കായകളെ സംരക്ഷിക്കണമെങ്കിൽ. പക്ഷികൾ ഇഷ്ടംമാതിരി വന്നിട്ട് കടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. എന്നിരുന്നാലും ഏറെ സന്തോഷമാണ് നമുക്കെല്ലാവർക്കും, ഒരുപാട് സന്തോഷം. ഇവിടെ അശോകമരമുണ്ട്, അതുപോലെ തന്നെ പൊഞ്ചമ്പകമുണ്ട്. പൊഞ്ചമ്പകം ഇതേമാതിരി തന്നെ മോശമാകുന്ന രീതിയിലേക്ക് അതിനെ കേടുവരുന്ന സമയം നമ്മളതിന് തറയൊക്കെ കെട്ടി സംരക്ഷിച്ചു. അതിൻ്റെ മണവും ഈ പരിസരമാകെ വ്യാപിച്ച് കിടക്കും രാവിലെയൊക്കെ ആണെങ്കിൽ. പൊഞ്ചമ്പകം ഒരുപാട് ആൾക്കാർ പൊഞ്ചമ്പകത്തിൻ്റെ പൂ തന്നെ ഇവിടെ വന്നിട്ട് പറിച്ചു കൊണ്ട് പോകുന്നുണ്ട് ക്ഷേത്ര ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അശോകമരവും നല്ല രീതിയിൽ പൂത്ത് കിടക്കുന്നുണ്ട്.
മരം കായ്ച്ച വിവരമറിഞ്ഞ് ബാലകൃഷ്ണനും ക്ഷേത്രത്തിലെത്തിയിരുന്നു. നാലും അഞ്ചും മുഖങ്ങളുള്ള അപൂർവ രുദ്രാക്ഷങ്ങളാണ് ഈ മരത്തിൽ നിന്ന് ലഭിച്ചത്. താഴെ വീഴുന്ന കായ്കളുടെ തൊലി നീക്കം ചെയ്ത് കഴുകിയെടുത്താണ് ഇവ ഉപയോഗിക്കുന്നത്. പരമാവധി കായ്കൾ ശേഖരിച്ച് ക്ഷേത്രത്തിൽ സംരക്ഷിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.